കേരള ജംഇയ്യത്തുലമയുടെ 100-ാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ഈ വരുന്ന 20 തീയതി, ജനുവരി 28-ാം തീയതി ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നടത്തപ്പെടും. അത് ഒരു വലിയ ചരിത്ര സംഭവമാക്കി മാറ്റും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട വോളണ്ടിയേഴ്സിന്റെ ഒരു ബാംഗ്ലൂരിലുള്ള വോളണ്ടിയേഴ്സിന്റെ മീറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആക്റ്റീവ് വിഖായ ടീം മംഗലാപുരത്തും കൊടകിലും ബാക്കിയുള്ള കർണാടകയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 400-ഓളം, 400 500-നടുത്തുള്ള വോളണ്ടിയേഴ്സിനുണ്ട്. അതിന് പുറമെ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വോളണ്ടിയേഴ്സ് മീറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ലൈവ് പിന്നെ ഒന്ന് രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും പല കാര്യങ്ങളും ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് മറുപടി കൊടുക്കുന്നതിന് പകരം ഒരു വീഡിയോ ഇട്ടാൽ അത് എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
വരാത്ത ആളുകളുണ്ടാവില്ലേ?
അപ്പോൾ ബാംഗ്ലൂരിൽ വരുന്ന ആളുകൾ പിന്നെ ആദ്യമായി വരുന്നവരുണ്ടാവും, ഇവിടെ ഓൾറെഡി പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബാംഗ്ലൂരിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് വായിച്ച ഒരു വാർത്ത, ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ കൺജസ്റ്റഡ് സിറ്റിയായി ബാംഗ്ലൂർ മാറിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് കാറുള്ള സിറ്റിയായിട്ടും ബാംഗ്ലൂർ മാറിയിട്ടുണ്ട്. ഡൽഹി ആയിരുന്നു. ഡൽഹിയെ മറികടന്ന് ഏകദേശം 27 ലക്ഷത്തോളം പ്രൈവറ്റ് കാറുകൾ ബാംഗ്ലൂരിലുണ്ടെന്ന് പറയുന്നത്. ബാംഗ്ലൂരിൽ ഒരിക്കലെങ്കിലും വന്ന ആളുകൾക്കറിയാം ഇവിടുത്തെ ട്രാഫിക്. ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലോട്ട് എത്തുന്ന സമയം, പ്രത്യേകിച്ച് ചില പീക്ക് സമയങ്ങളിൽ ഒക്കെ മണിക്കൂറുകൾ എടുക്കാറുണ്ട്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ വളരെ പ്രധാനമായി മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഇവിടെ രാവിലെ ഇവിടെ എത്തി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് വൈകുന്നേരമാകുമ്പോഴേക്കും സമ്മേളനത്തിനെത്താം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ പ്ലാൻ ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് ആ ഒരു പ്ലാനിങ്ങിന് നിൽക്കരുത്. നിങ്ങൾ രാവിലെ വന്ന ഉടനെ തന്നെ സമ്മേളന നഗരിയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് പാർക്ക് ചെയ്ത് സമ്മേളന നഗരിയിലെത്തുക. രാവിലെ മുതൽ തന്നെ നമ്മുടെ അതിന് തൊട്ടടുത്തുള്ള ഒരു മൈതാനിയിൽ, ഒരു ഗ്രൗണ്ടിൽ നമ്മുടെ SKSSFന്റെയും ഇതിന്റെയൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കലാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ബസ്സിലോ കാറിലൊക്കെ പോയാൽ കൃത്യസമയത്ത് തിരിച്ച് എത്താൻ പറ്റണമെന്നില്ല. എന്ന് മാത്രമല്ല, നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന മിക്കവാറും ആളുകൾ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ കാർഡ് രാത്രി 9 മണിക്ക് അടക്കുന്നത് കൊണ്ട് തന്നെ പലരും അതിനു മുമ്പ് പുറപ്പെടും. അപ്പോൾ അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ഇവിടെ എത്തുന്നൊരു സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. അത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ എത്തുകയാണെങ്കിൽ നമ്മൾ നിശ്ചയിച്ച അത് ഇൻഷാ അല്ലാഹ് നമ്മുടെ പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ പിന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ നേരത്തെ വന്ന് അവിടെ വണ്ടി പാർക്ക് ചെയ്യാം. പിന്നെ നടന്ന് നിങ്ങൾ അതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇത് വളരെ പ്രധാനമായും നമ്മുടെ ബാംഗ്ലൂരിൽ അന്ന് നിങ്ങൾ സ്ഥലങ്ങൾ കാണാനും മറ്റുള്ള കാര്യങ്ങൾക്കും സമയം ഉപയോഗിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സമ്മേളന നഗരി കാണാൻ പറ്റണമെന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പാർക്കിംഗ് ഇവിടെ നമ്മുടെ പാലസ് ഗ്രൗണ്ടിന്റെ അടുത്ത് തന്നെ ഏകദേശം 500ഓളം ബസ്സുകൾക്ക് നിർത്താൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതാണ് പ്രധാനമായൊരു പാർക്കിംഗ്. പിന്നെ മറ്റ് പാർക്കിംഗ് സ്ഥലങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വഴിയെ സംഘാടക സമിതി കാറുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അവരുടെ കാറുകൾ എവിടെയാണ് നിർത്തേണ്ടതെന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങളുണ്ടാവും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ വേവലാതിപ്പെടേണ്ടതില്ല. പിന്നെ ബൈക്കിൽ സമ്മേളനത്തിന് വരുന്നതിനെ കുറിച്ച് പലരും ആലോചിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആലോചനയുള്ള ആളുകളൊക്കെ സ്വയം ഓർഗനൈസ് ചെയ്തൊരു ഗ്രൂപ്പായി മാറി പല വാട്സപ്പ് ഗ്രൂപ്പുകളും നിലവിൽ വന്നിട്ടുണ്ട്. എന്നെ തന്നെ ആരോ ഒരു 1000-ഓളം മെമ്പർമാരുള്ള ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബൈക്കിൽ വരുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല. പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്കും പല ആളുകളും 20, 30, 40 ആളുകളൊക്കെ ഒന്നിച്ച് പോവാറുണ്ട്. അതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളൊരു സമ്മേളന നഗരിയിലോട്ട് ഈ നമ്മുടെ സമസ്തയുടെ കൊടിയൊക്കെ വെച്ച് വരുമ്പോൾ ഈ വഴികളിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അത് ഒരു വലിയ വിഷയമായി മാറും. അത് സമ്മേളനത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് അങ്ങനെ സംഘടിച്ച് വരുന്നവർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി കൊടിയൊക്കെ ഒഴിവാക്കി വേണമെങ്കിൽ ഒരു ഐഡന്റിഫിക്കേഷന് നമ്മുടെ ഒരു ടീഷർട്ട് അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ ജസ്റ്റ് സജസ്റ്റ് ചെയ്തേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഇപ്പോൾ കർണാടക മീഡിയ വിങ് ടീമൊക്കെ സമസ്തയുടെ നമ്മുടെ ലോഗോയൊക്കെ പിന്നെ ആലേഖനം ചെയ്ത ടീഷർട്ടൊക്കെ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരം രീതിയിൽ നമ്മളൊരു നോർമൽ എന്താ പറയുക ഒരു ടൂറിസ്റ്റ് ആളുകളെ പോലെ ആ രീതിയിൽ ഓർഗനൈസ് ചെയ്തുകൊണ്ട് സമ്മേളനത്തിൽ വന്നാൽ ഒരു പക്ഷെ ആളുകളുടെ ആ തരത്തിലുള്ള ഒരു ശ്രദ്ധ നമുക്ക് ഇല്ലാണ്ടാക്കാം. മറ്റേത് നമ്മൾ ഈ കൊടിയൊക്കെ വെച്ച് വരുമ്പോൾ ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും വിധത്തിൽ ചില പിന്നെ ആളുകൾ പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകളോ, പ്രത്യേകിച്ചിപ്പോ ഈ അടുത്ത ദിവസത്തിലായിട്ട് രാമജന്മഭൂമി അവിടുത്തെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിയാൻ പോവാണ്. അപ്പൊ അതിനുശേഷം എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ കമ്മ്യൂണലായിട്ട് സെൻസിറ്റീവായ ഏരിയകളിലൊക്കെ ഉണ്ടെങ്കിൽ, ഇതിന്റെ ഈ നമ്മൾ ബാംഗ്ലൂർ മൈസൂർ ഏരിയകളിലൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയ സ്പാർക്ക് കൊണ്ട് ചില വിഷയങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാൻ നിരുത്സാഹപ്പെടുത്തില്ല, പക്ഷെ നമ്മൾ സ്വയം എന്താക്കുക, ആ വിഷയത്തിൽ നമ്മൾ പരമാവധി നമ്മളൊരു സമ്മേളനത്തിന് വന്ന് അതൊരു ദോഷമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഒന്നിച്ചെല്ലാവരും വരാതെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി ആളുകളുടെ ഒരു വലിയൊരു അറ്റൻഷൻ ഇല്ലാതെ, എന്നാലും നമുക്ക് ഫോട്ടോക്ക് വേണ്ടിയൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ വരുമ്പോൾ പരമാവധി ആ രീതിയിൽ ഓർഗനൈസ് ചെയ്ത് എല്ലാവരും ഒരുമിച്ച് ഒരു ആവേശമൊക്കെ ഉണ്ടാക്കാം. പക്ഷേ അത് കർണാടകത്തിലോട്ട് കടന്ന് പ്രത്യേകിച്ച് മൈസൂരൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, നമ്മൾ ബാംഗ്ലൂരിന്റെ ട്രാഫിക്കിൽ ഇത്രയും ഒന്നിച്ച് ഈ ബൈക്കുകൾ എല്ലാം കൂടി വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ട്രാഫിക്കും അതും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് വരുന്നതിന് കുഴപ്പമില്ല. ഒരു വലിയൊരു അറ്റൻഷൻ മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാക്കാതെ, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ. ഇപ്പോൾ ബൈക്കിൽ ഒരാൾ വരാൻ തീരുമാനിച്ചാൽ അതിന് വേറെ നിയമ തടസ്സങ്ങളും കാര്യങ്ങളൊന്നുമില്ലല്ലോ. പക്ഷെ അതൊരു ഓർഗനൈസ്ഡ് ആയി കൊടിയൊക്കെ വെച്ച് വരുമ്പോൾ അത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ സൂക്ഷിക്കണം. അപ്പോൾ അത് പ്രത്യേകം വരുന്ന ആളുകൾ ആ വിഷയത്തിൽ ശ്രദ്ധ കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, മൈസൂരിൽ നിന്ന് വരുമ്പോൾ നമ്മൾ എക്സ്പ്രസ് വേയിലെ ബൈക്കുകൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് അപ്രോച്ച് റൂട്ടിലൂടെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഏതായാലും സമ്മേളന നഗരിയിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ തരാൻ വേണ്ടിയിട്ട് സുപ്രഭാതം ടീം ഇവിടെ 2 ദിവസത്തിനകം എത്തുന്നുണ്ട്. അത് ഞാനിനി കൂടുതൽ വീഡിയോസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ടാവും എന്ന് തോന്നുന്നില്ല. അവർ കൃത്യമായി ഇവിടെ നിന്നുള്ള നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സമയാസമയങ്ങളിൽ നിങ്ങളെ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ സമ്മേളന വിജയത്തിനായി ഇവിടെ ബാംഗ്ലൂരിൽ എല്ലാവരും വളരെ സജീവമായിട്ട് എല്ലാ വിനിയോഗങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഗ്രൗണ്ടിൽ തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സമ്മേളന വിജയത്തിനായി പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. പരമാവധി ആളുകൾ സമ്മേളനത്തിനെത്തുക. ഗ്രൗണ്ട് വളരെ വലിയൊരു ഗ്രൗണ്ടാണുള്ളത്. അപ്പോൾ അത് നമ്മൾ ആ നഗരി നിറക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ ഒരു വലിയ സമ്മേളനത്തെ വിജയമാക്കാൻ അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.